അദ്ദേഹത്തിൻ്റെ പേരാണ് ഷഫീഖ്.
കാണിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പറഞ്ഞ
ചെറിയ വരുമാനം നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ
ഇൻസ്റ്റാഗ്രാമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിവിടെ ആഡ് ചെയ്യണം. അപ്പോൾ പ്ലേലിസ്റ്റിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ
നിങ്ങൾക്ക് ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ സമീപിക്കാം.
അപ്പോൾ അത്തരത്തിലുള്ള ടാഗുകൾ വേണം നമ്മൾ എഴുതി തയ്യാറാക്കാൻ.
അപ്ലോഡ് ചെയ്യുന്നതുകൂടെ ഞാൻ കൃത്യമായ രീതിയിൽ കാണിച്ചു തരാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരു വലിയ നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ്ങോ ഒരു ട്രാവൽ വീഡിയോയോ അങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോ അങ്ങനെയുള്ള ഒരു വീഡിയോ അല്ല. ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ശരിക്കും യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കണ്ടൻറ്റാണ്. എൻ്റെ ഒരു അനുഭവം കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് എന്നെപ്പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബർമാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. മുന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു മെയിൽ ID ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്തിടാം. പക്ഷേ നാളെ ഫ്യൂച്ചറിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു വരുമാനം എന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുന്ന ആ ഒരു കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയെടുക്കുന്ന വീഡിയോസ്, അതിപ്പോൾ ഒരുപക്ഷെ കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ, നമ്മൾ ഏത് കണ്ടൻറ്റാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ തിരഞ്ഞെടുത്തിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നാളെ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ കൃത്യമായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പം അത്തരത്തിലുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ രീതിയിൽ മാത്രം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ തന്നെ ഞാൻ കാണിച്ചു തരാം.
മറ്റുള്ളവർ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ദയവായിട്ട് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഓഡിയോയും നിങ്ങളുടെ വീഡിയോയിൽ മിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ഓഡിയോ നിങ്ങളുടെ തന്നെ യൂട്യൂബ് ലൈബ്രറിയിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസും വരികയില്ല. യൂട്യൂബ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനകത്തോടാണ് നമ്മൾ സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യൂട്യൂബിലൊന്ന് ടച്ച് ചെയ്യുന്നു. ഇതിനകത്ത് ഏറ്റവും താഴെ ആ പ്ലസ് ചിഹ്നത്തിലൂടെയാണ് നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കാണിക്കുന്നുണ്ട് സെലക്ട് മോർ ഫോട്ടോസ്. അറിയാം, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഗാലറിയിലുള്ള ഒരു വീഡിയോ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ select more photos and video, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നേരെ നമ്മുടെ ഗാലറിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗാലറിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്യാം. ഈ വീഡിയോ ഇതൊന്ന് സെലക്ട് ചെയ്യുന്നു, ഏറ്റവും മുകളിൽ ഡൺ. അപ്പോൾ ഈ വീഡിയോ ആണ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതിലൊന്നുകൂടെ ടച്ച് ചെയ്യുന്നു. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് കാണിക്കുന്നുണ്ട്.
അപ്പോൾ നേരെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കും താഴെ.
തേങ്ങാപ്പാലിലാണ് പാൽക്കപ്പ ഉണ്ടാക്കുന്നത്. തേങ്ങയുടെ
ആ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം കാണിക്കുന്നുണ്ട് അല്ലെങ്കിൽ ക്രിയേറ്റ്. നമ്മുടെ വീഡിയോ ഇവിടെ അപ്ലോഡിങ്ങിൽ കിടക്കുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് വൈറ്റ് സ്ക്രീൻ കാണിക്കുന്നത്. സാധാരണ തൊട്ട് താഴെ ആൾക്കാർ ടൈറ്റിൽ എഴുതിയിട്ട് നേരെ അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ് പതിവ്. അല്ലെങ്കിൽ സമയം കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ എൻ്റെ നോട്ട്സിനകത്ത് ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഞാനിത് മാത്രം ഒന്ന് കോപ്പി ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് കോപ്പി ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്തിട്ട് ഇത്രയും ഭാഗമായിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഞാൻ കോപ്പി എടുത്തിട്ട് നേരെ നമ്മുടെ ഈ ഒരു പേജിലേക്ക് വന്നിട്ട് ഇവിടെ ഞാൻ ഇത് പേസ്റ്റ് ചെയ്യുന്നു. പേസ്റ്റ്. അപ്പോൾ ഓൾറെഡി ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് 117ഓളം ലെറ്റർ വരുന്നുണ്ട്. അത്രയും വരാൻ പാടില്ല. കുറച്ച് പുറകോട്ട് തൽക്കാലം എൻ്റെ ഒരു പേര് ഞാൻ ഒഴിവാക്കുകയാണ്. ആ ഒരു പേര് ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം കറക്റ്റ് 100ഓളമായിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ. അപ്പം ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഓൾറെഡി ചെയ്യേണ്ട ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിവിടെ തന്നെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് പ്രൈവറ്റ്. നമ്മൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇത്തരത്തിലുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. സാധാരണ ആൾക്കാർ വീഡിയോ അറിയാൻ വയ്യാത്തൊരു സാധാരണ വീഡിയോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ പബ്ലിക്കിൽ ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ നേരെ പബ്ലിക്കിൽ പോകും. അങ്ങനെ ആദ്യമേ തന്നെ പബ്ലിക്കിലേക്ക് ഇടരുത്. അത് ഇടരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഞാൻ എന്നുള്ള പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ താഴെ നമുക്ക് ഒരു അൺലിസ്റ്റഡ്, ആ ഒരു അൺലിസ്റ്റിൽ കൊടുത്തതിന് ശേഷം നേരെ ബാക്ക് പോകുന്നു. ഇനി ഇതിനിവിടെ കുറേ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അത് നമുക്ക് അത് ഏത് പേജിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുണ്ട് തമ്പനയിൽ കാണിച്ചിട്ടുണ്ട്. തമ്പനയിൽ ഏറ്റവും മുകളിൽ കണ്ട വൈറ്റ് സ്ക്രീനിൻ്റെ ലെഫ്റ്റ് കാണിച്ചേക്കുന്നതാണ് തമ്പനയിൽ. നമുക്കിഷ്ടപ്പെട്ട തമ്പനയിൽ, അതായത് നമ്മുടെ വീഡിയോ ഒരാൾ കാണുന്ന സമയത്ത് ആദ്യം കാണുന്നൊരു പേജുണ്ടല്ലോ, നമ്മൾ വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റത്തില്ല. അപ്പം അതാണ് തമ്പനയിൽ. ആ തമ്പനയിൽ നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ഏറ്റവും താഴെ കാണിച്ചിട്ടുണ്ട് അപ്ലോഡ്. ആ അപ്ലോഡിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും താഴെ കാണിച്ചിട്ടുണ്ട് സി വീഡിയോ. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡിങ്ങിലിട്ടിരിക്കുന്ന വീഡിയോ. ആ വീഡിയോ താഴെ കാണിക്കുന്നുണ്ട് പ്രിപ്പയറിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്, 99 ഏതാണ്ട് പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. പിന്നീട് വീണ്ടും കാണിക്കുന്നുണ്ട് അപ്ലോഡിങ് 0%. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്, ഇപ്പോൾ വൈഫൈ ആയാലും നമ്മുടെ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടായിരിക്കും ഇവിടുത്തെ ഈ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഈ അപ്ലോഡിങ് സ്പീഡിൽ നടക്കുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ വീഡിയോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ഇത് ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തൊട്ട് താഴെപ്പുറത്ത് കണ്ട് ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി ഉണ്ട്, YT studio അല്ലെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയും. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഓർക്കുക, നമ്മൾ യൂട്യൂബിനകത്തൂടെ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മെയിൽ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ആ മെയിൽ ഐഡിയിലൂടെയാണല്ലോ നമ്മളൊരു പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ സെയിം മെയിൽ ID ഉപയോഗിച്ചിട്ട് വേണം ഇത് ലോഗിൻ ചെയ്യാൻ. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ ഓൾറെഡി ഇത് സൈൻ ചെയ്തിട്ടേക്കുന്നതായതുകൊണ്ട് അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ദേ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു ഫസ്റ്റ് പേജാണ് വരുന്നത്. അതിനകത്ത് കണ്ടൻറ്റ് ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുണ്ടോ, അത് അപ്ലോഡിങ്ങിൽ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ അവിടെ അപ്ലോഡിങ് കിടക്കുന്നുണ്ടെങ്കിൽ പോലും ബാക്കി വർക്ക് ചെയ്യേണ്ടതൊക്കെ ഇവിടെയാണ്.
ഇവിടെയാണ് നമുക്ക് ഈസിയായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുണ്ട് രുചിയുടെ മാന്ത്രികം ഊട്ടുപുര റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് സാധാരണ നമ്മുടെ മൊബൈൽ വേർഷനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് എല്ലാം എന്താ പറയുക, സ്ക്രീനിന് ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പം അതിനുവേണ്ടി നമ്മുടെ ഡെസ്ക്ടോപ്പിലൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് അറിയേണ്ടതായ ഒരു കാര്യമുണ്ട്. അത് കൃത്യമായ രീതിയിൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണത് പറഞ്ഞതെന്നുള്ളത്. അതിനുവേണ്ടി നമ്മുടെ ഗൂഗിൾ ക്രോമിലോ എവിടെയായാലും നമ്മളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇതേ ഇവിടെ ടൈപ്പ് ചെയ്യണം studio.youtube.com എന്ന് പറഞ്ഞ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഇത്തരത്തിലൊരു സ്ക്രീനാണ് വരുന്നത്. കണ്ട, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജാണ് വരുന്നത്. ഈ പേജ് വരുന്നതെന്ന് പറഞ്ഞാൽ ഗൂഗിളിലാണ്, അല്ല ആപ്ലിക്കേഷൻ അല്ല, ഗൂഗിളിൽ ഡയറക്റ്റ് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. തൊട്ട് താഴെ ലോഗിൻ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഓർക്കുക, അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം മെയിൽ ID കൊടുത്തിട്ട് വേണം നമ്മളിത് ഓപ്പൺ ചെയ്യാൻ. ഞാൻ ഓൾറെഡി ഇതിനകത്ത് എന്താ പറയുന്നത് ആക്റ്റീവ് ആക്കി ഇട്ടിരിക്കുന്നത് കൊണ്ട് ഈ ലോഗിൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന പേജ് നമുക്കിതാണ് കണ്ട. ഈ വന്നിരിക്കുന്ന പേജ് എന്ന് പറയുന്നതാണ് ഡെസ്ക് ടോപ്പ്. അപ്പോൾ ഈ ഡെസ്ക് ടോപ്പിലൂടെ നമ്മളിപ്പോൾ അറിയേണ്ടതായ ഒരു കാര്യമുണ്ട്. സാധാരണ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, വീഡിയോ നമ്മൾ കൊടുക്കുമ്പോൾ ഡയറക്റ്റ് പബ്ലിക് കൊടുക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം ഞാൻ മനസ്സിലാക്കി തരാം. ദേ ഈ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ മുകളിലൊരു എന്താ പറയുക ഒരു സ്വസ്തിക്കിൻ്റെ കൂട്ട് ചിഹ്നം കാണിച്ചേക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പം ചാനൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ് കാണിച്ചത് അതിൻ്റെ തൊട്ട് താഴെപ്പുറത്തൊരു ലോഗോ ഉണ്ട്. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ട് ചാനൽ കണ്ടൻറ്റ്. അപ്പോൾ ഈ ഏറ്റവും മുകളിൽ കാണിച്ചേക്കുന്നുണ്ടോ, എന്നോട് ചെറുതാക്കി കാണിച്ചു തരാം. ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുണ്ട് ഇതിനകത്ത് രുചിയുടെ മാന്ത്രികം എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്ന അതിലേക്കൊന്ന് നമ്മൾ ടച്ച് ചെയ്യുക. ആ ടച്ച് കഴിയുമ്പോഴത്തേക്ക് ആദ്യം കാണിച്ചേക്കുന്ന ഒരു പെൻസിൽ ചിഹ്നം കാണിച്ചേക്കുന്നുണ്ട്, അവിടെ ഒന്നുകൂടെ ടച്ച് ചെയ്യുക. ആദ്യമേ പബ്ലിക് കൊടുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കാരണം കൂടെ ഞാൻ കാണിച്ചു തരാം. പലരും പറയുന്ന ഒരു കംപ്ലയിൻറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്, വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ല HD video ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം വീഡിയോ പലതിനകത്തും HD കാണിക്കുന്നില്ല, നല്ല ക്ലാരിറ്റി കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമ്മളെടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ HDയും 4K video ഒക്കെ ആകാം. പക്ഷേ അതിനകത്ത് വലിയൊരു പ്രശ്നം വരുന്നതിൻ്റെ കാരണം ഇതാണ്. ഇത് കണ്ടോ, ഇവിടെ കാണിച്ചിട്ടുണ്ട് വീഡിയോ ക്വാളിറ്റി. അപ്പോൾ വീഡിയോ ക്വാളിറ്റിയിൽ താഴെ കാണിച്ചേക്കുന്ന SD അതിങ്ങനെ കണ്ടോ, അതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മുടെ ആ വീഡിയോ ഫുള്ള് അപ്ലോഡായി കഴിയുമ്പോൾ തൊട്ട് വലത്തെ സൈഡിലൂടെ ഇങ്ങനെ HD പിന്നെ 4K video ആണെന്നുണ്ടെങ്കിൽ 4K video കാണിക്കും. അങ്ങനെ കംപ്ലീറ്റ് കാണിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പറഞ്ഞ പബ്ലിക്കിൽ കൊടുക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ ഇട്ടിരിക്കുന്ന വീഡിയോ ഹൈ ക്വാളിറ്റിയിൽ നമ്മൾ എടുത്തിരിക്കുന്ന അതേ വീഡിയോ നമുക്ക് പബ്ലിക്കിലേക്ക് എത്തിക്കാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, അത് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് ഡിസ്ക്രിപ്ഷനാണ്. അപ്പം അത് എഴുതുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓൾറെഡി ഞാനിവിടെ ഒരു നോട്ട്സിൽ ഞാൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗം സെലക്ട് ചെയ്തതിന് ശേഷം കോപ്പി, അതിനുശേഷം ഞാൻ ഈ ഒരു പേജ് മാറ്റിയതിന് ശേഷം ഡയറക്റ്റ് നമ്മൾ നേരത്തെ ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞ ആ പേജിലേക്ക് വരുന്നു. അവിടെ ദേ കാണിച്ചിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ, അവിടേക്ക് നമ്മളൊന്ന് ടച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ പേസ്റ്റ് കൊടുക്കുന്നു.
പേസ്റ്റ് കൊടുത്തപ്പോഴത്തേക്ക് ഓൾറെഡി നമ്മുടെ ഈ പേജിൽ ഈ സംഭവം വന്നു കഴിഞ്ഞു. കണ്ടോ, ഈ ഒരു സാധനം വന്നു കഴിഞ്ഞു. ഇനിയും ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമ്പനയിൽ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് അപ്ലോഡ് തമ്പനയിൽ. നമ്മുടെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് അപ്ലോഡ് ആയതിനു ശേഷം ഓൾറെഡി നമ്മുടെ യൂട്യൂബ് നമുക്ക് തരുന്നുണ്ടാവും തമ്പനയിൽ. അത് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അല്ലാതെ ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് നല്ല തമ്പനയിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യണമെന്ന ഒരു ഏരിയയാണ് ഈ കാണിച്ചേക്കുന്ന ഏരിയ. അപ്പം നമുക്ക് തമ്പനയിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഫില്ല് ചെയ്യാം. ഇതാണ് ഇനി മെയിനായിട്ട് പറയാനുള്ള കാര്യം. ഓർക്കുക, ഇതിനകത്ത് ടൈറ്റിലിനകത്ത് പരമാവധി എന്താണോ നമ്മുടെ കണ്ടൻറ്റ്, ആ കണ്ടൻറ്റ് അനുസരിച്ചുള്ള കാര്യങ്ങൾ എഴുതി ചേർക്കുക. പിന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലും കാര്യങ്ങളും കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിവിടെ ആഡ് ചെയ്യണം. അതിനുശേഷം തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞു തമ്പനയിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് പ്ലേലിസ്റ്റ്. അപ്പോൾ പ്ലേലിസ്റ്റിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കുറേ ഓപ്ഷൻ കാണിക്കും. ഇപ്പം ഞാനിട്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഫുഡുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് ഞാൻ പ്ലേലിസ്റ്റ് കുറേയേറെ കൊടുക്കാൻ പോവുക. അതെ, ഇതിനകത്ത് കുക്കിങ്, അതുപോലെ തന്നെ ഫുഡ്, അതുപോലെ തന്നെ Malayalam വീഡിയോ ആയതുകൊണ്ട് Malayalam, പിന്നെന്താണ് പിന്നെ താഴോട്ട് കാണിക്കണം എൻ്റെ ഒരു ചാനലിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ നമുക്കിഷ്ടമുള്ള എന്താണോ നമുക്ക് കൊടുക്കാം. ട്രാവൽ കാര്യങ്ങൾ ആണെന്നുണ്ടെങ്കിൽ ട്രാവൽ കൊടുക്കുക. ആനിമൽസിനെ കുറിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആനിമൽസ് സെലക്ട് ചെയ്യാം. ബോട്ടിംഗ് ആണെന്നുണ്ടെങ്കിൽ ബോട്ടിങ്. അതിപ്പോൾ എന്താണെന്നുള്ളത് നമുക്കത് എഴുതി ചേർക്കുകയും ചെയ്യാം. ഓക്കെ, അതാണ് പ്ലേലിസ്റ്റ്. ആ പ്ലേലിസ്റ്റ് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെ ഡൺ. ഇനിയും താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ശ്രദ്ധിക്കുക. വളരെ ഇത് ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണോ എന്നൊക്കെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല, നമ്മുടെ വീഡിയോ അങ്ങനെയുള്ള വീഡിയോ അല്ലാത്തതുകൊണ്ട് നമ്മൾ നോ കൊടുത്ത് ടിക്ക് ചെയ്യുന്നു. വീണ്ടും ഏറ്റവും താഴെ കാണിച്ചിട്ടുണ്ട് ഷോ മോർ. അവിടെ നമ്മളൊന്നുകൂടെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് മേപ്പോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം <clears throat> നിങ്ങൾ നോക്കുക, അതിനകത്ത് ഈ കാണിച്ചൊക്കെ ഇതെല്ലാം കറക്റ്റായിട്ട് ടിക്ക് ചെയ്തിട്ടേക്കുന്ന ഇതേപോലെ തന്നെ നിങ്ങളും ഫോളോ ചെയ്യുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം കാണേണ്ടതും ചെയ്യേണ്ടതും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമാണ്. ദേ താഴെ കാണിച്ചിട്ടുണ്ട് ടാഗ്. ആ ടാഗ് നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് എഴുതണം. അപ്പം അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്യാനും വേണ്ടി എഴുതാനും വേണ്ടിയുള്ള പേജാണ് വന്നേക്കുന്നത്. എൻ്റെ കണ്ടൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് ഊട്ടുപുര restaurant, UAE, how to make, അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ടാഗ് എഴുതേണ്ടത്. അതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ആരെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പേരുകൾ ഏതെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്താൽ തന്നെ നമ്മുടെ വീഡിയോ ഏറ്റവും മുന്നിലേക്ക് വരണം. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ടാഗുകൾ വേണം നമ്മൾ എഴുതി തയ്യാറാക്കാൻ. ഇതുപോലുള്ള ടാഗുകളൊക്കെ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എഴുതാം. ഓക്കെ, ബാക്കിയെല്ലാം നിങ്ങൾ ഇത് വായിച്ച് നോക്കുക. അതിനകത്തൊന്നും മറ്റു മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഒന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും അത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ video location. Video location add ചെയ്യുന്നു. അപ്പോൾ ഞാനിപ്പോൾ ദുബായിൽ നിന്നിട്ട് അപ്ലോഡ് ചെയ്തതായതുകൊണ്ട് ഞാനവിടെ എഴുതി ചേർക്കുന്നു ദുബായ് എന്ന് പറഞ്ഞ് ഞാൻ അടിക്കുമ്പോൾ താഴെ കാണിക്കുന്നുണ്ട് ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതാണ് ലൊക്കേഷൻ. ആ ലൊക്കേഷൻ കൊടുക്കുന്നു. അതിനുശേഷം പിന്നെ താഴേക്ക് പോകുന്നു. താഴേക്ക് പോയതിന് ശേഷം തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് കാറ്റഗറി. നമ്മുടെ വീഡിയോ ഏത് കാറ്റഗറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഫുഡ് കൊടുക്കേണ്ടവർക്ക് അത് കൊടുക്കാം. പക്ഷേ ഞാൻ സാധാരണ കൊടുക്കുന്നത് പീപ്പിൾ ആൻഡ് ബ്ലോഗ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത്. അത് സാധാരണ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോമൺ ആണത്. അപ്പോൾ ആ രീതിയിൽ കൊടുത്ത് ഇട്ടാൽ മതി. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ സാധാരണ അങ്ങനെ വരുന്ന വീഡിയോകളൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഈ സാധനങ്ങൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മാത്രം ആയില്ല. ഇനി ഇത്രയും നമ്മുടെ ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതി ചേർത്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുണ്ട് സേവ്, കണ്ടോ? ഈ സേവിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യണം. ഈ സേവ് കൊടുക്കുമ്പോഴും താഴോട്ട് ഓർക്കണം, വിസിബിലിറ്റീസ് കാണിച്ചേക്കുന്ന ഏരിയയിൽ നമ്മൾ എപ്പോഴും പെൻഡിങ് ആണ്. അവിടെ ഒരു കാര്യം ഓർമ്മയിരിക്കുക, എപ്പോഴും അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക് ആക്കരുത്. ഓക്കെ, അതിനുശേഷം ഇത് സേവ് ചെയ്യുക. ആ സേവിലേക്കൊന്ന് ടച്ച് ചെയ്യുന്നു. ആ പറഞ്ഞ നമ്മൾ എഴുതിയിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഇവിടെ ഓൾറെഡി സേവ് ആയിട്ടുണ്ട്, കണ്ടോ? ശരിക്കും പറഞ്ഞാൽ മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഡെസ്ക് ടോപ്പിനകത്ത് ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ വീഡിയോ ക്വാളിറ്റി മാത്രം ചെക്ക് ചെയ്തിട്ട് വേണം വീഡിയോ പബ്ലിക് ചെയ്യാൻ. അത് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പലരും നല്ല നല്ല വീഡിയോ ഇട്ടിട്ട് പോലും അവർക്ക് കൃത്യമായ രീതിയിൽ മറ്റൊരു ആൾ നോക്കിയിട്ട് പറയുന്നുണ്ട് നമ്മുടെ വീഡിയോ ക്ലാരിറ്റി പോരാന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. പലരും ഈ SD കാണിക്കും, സ്റ്റാർട്ടിങ് മുതൽ SD ആണ് കാണിക്കുന്നത്. SD മുതൽ ആൾക്കാർ എന്ത് ചെയ്യും, നേരെ അത് പബ്ലിക്കിലിടും. ആ പബ്ലിക്കിലിടുന്ന സമയത്ത് വീഡിയോയ്ക്ക് ക്വാളിറ്റി കാണത്തില്ല. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി മാത്രം ശരിക്കും പറഞ്ഞാൽ ഈ മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്കാർ മാത്രം ഇതൊന്ന് വാച്ച് ചെയ്താൽ മതി. ഇനി നമ്മൾ നേരെ പോകേണ്ടത് എവിടെയാണെന്നറിയോ? യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ട് ഡാഷ്ബോർഡ്. കണ്ടൻറ്റിൽ പോവുക. എന്താ പറയുന്നത്, 27% മാത്രമേ അപ്ലോഡിങ് ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കവിടെ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുണ്ട് ഒരു പെൻ ചിഹ്നം കാണിച്ചിട്ടുണ്ട്. ആ പെൻ ചിഹ്നം നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങേപ്പുറത്ത് ആഡ് ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ കാണിക്കും. ഇവിടെ ഫുള്ള് വൈറ്റ് കാണിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഫുള്ള് അപ്ലോഡ് ആകാത്തത് കൊണ്ടാണ് അവിടെ അങ്ങനെ ഫുള്ള് വൈറ്റ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും മുകളിൽ കണ്ടോ, ആ വൈറ്റിൻ്റെ ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കാണിച്ചിട്ടുണ്ട് ഒരു ചെറിയ ചിഹ്നം. അത് നമുക്ക് തമ്പനയിൽ ആഡ് ചെയ്യാനുള്ള ഏരിയയാണ്, കസ്റ്റം തമ്പനയിൽ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് സ്ക്രീൻ അവിടെ ഓൾറെഡി കാണിക്കേണ്ടതാണ്. പക്ഷേ അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ വീഡിയോ ഫുൾ അപ്ലോഡ് ആകാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്താണ്ട് ഈ ഡിസ്ക്രിപ്ഷനിൽ നോക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ എഴുതിയിട്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു പെൻഡിങ് കാണിച്ചേക്കുന്ന ഏരിയയിൽ അൺലിസ്റ്റഡ് മാത്രമേ ആക്കി ഇടാവൂ, ഒരിക്കലും പബ്ലിക് ആക്കി വെക്കരുത്. നമ്മൾ വീഡിയോയുടെ ഫുള്ള് നമ്മൾ എഴുതുന്നതിന് മുമ്പായിട്ട് അത് പബ്ലിക്ക് പോകും. 100 വരെ ആയി കഴിഞ്ഞാൽ ഓൾറെഡി അപ്ലോഡിങ് ആയിട്ടുണ്ടാവും. അതിനുശേഷം പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കൂടെ ഉണ്ട്. അതും 100 ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടാവും. കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തു. ആ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇവിടെ ഓൾറെഡി ഒരു തമ്പനയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ തമ്പനയിൽ നമുക്കൊന്ന് ടച്ച് ചെയ്ത് നോക്കാം. ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പഴയ പോലെ തന്നെ നമ്മുടെ ആ ഒരു പേജിനകത്ത് നമ്മുടെ ആ ഒരു വീഡിയോയുടെ അത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പെൻ ചിഹ്നത്തിൽ നമുക്കൊന്നുകൂടെ ഒന്ന് ടച്ച് ചെയ്യാം. ഒന്നുകൂടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആ സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ദേ തമ്പനയിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താഴോട്ട് ഓപ്ഷനിലുള്ള തമ്പനയിൽ കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇഷ്ടപ്പെട്ട തമ്പനയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഇനി അതല്ല, നമ്മളിപ്പം എന്തായാലും ഒരു ഫോട്ടോഷോപ്പ് ചെയ്ത് നമ്മളൊരു തമ്പനിൽ റെഡിയാക്കി നമ്മുടെ ഗാലറിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റം തമ്പനയിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നേരെ നമ്മുടെ ഇത്തരത്തിലുള്ള നമ്മുടെ ഗാലറിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഗാലറിയിലുള്ള ഏത് ഫോട്ടോസാണോ നമ്മൾ റെഡിയാക്കി വെച്ചേക്കെന്ന് പറഞ്ഞാൽ ആ ഫോട്ടോ നമുക്കതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. ഇത്രയെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വീഡിയോ പബ്ലിക്കിലേക്ക് ഇടാൻ പാടുള്ളൂ. ഓക്കെ, ഇനി അതുപോലെ ഇപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് ഇത് തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട്, ഓഫ് എന്നും പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പബ്ലിക്ക് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടുന്ന് ടച്ച് ചെയ്താണ്ട് ഇവിടെ ഓഫും താഴെ കണ്ടോ ഓഫും ഓണും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ പബ്ലിക് ആക്കുന്ന സമയത്ത് ഞാനിത് ഓണാക്കി കൊടുക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്കിവിടെ മോണിറ്റൈസേഷൻ്റെ എല്ലാം കാര്യങ്ങൾ ഇവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കും. ഓരോ വീഡിയോയുടെ വ്യൂസ് അനുസരിച്ചിട്ടുള്ള ഡോളറുകളും കാര്യങ്ങളൊക്കെ അവിടെ വന്നുകൊണ്ടിരിക്കും. അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഓക്കെ, ഒന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, SD, അത് കഴിഞ്ഞ് HD, അത് കഴിഞ്ഞ് അല്ലെങ്കിൽ 4K, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഏരിയയിലേക്ക് നമ്മുടെ വീഡിയോ മാറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയണ്ടേ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും യൂട്യൂബ് സ്റ്റുഡിയോ അതിൻ്റെ താഴെ കാണിച്ചിട്ടുണ്ട് ലോഗിൻ. അപ്പോൾ ലോഗിൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പഴയതുപോലെ തന്നെ നമ്മുടെ ആ സ്ക്രീൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അല്പം ഒന്ന് സൂം ചെയ്യാം. ഡാഷ്ബോർഡിൻ്റെയാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ള റെഡ്, അതിൻ്റെ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് ആരോ കാണിച്ചിട്ടുണ്ട്. അവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് കാണിക്കുന്നുണ്ട് ചാനൽ കണ്ടന്റ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ദേ ഇവിടെയും വന്നിട്ടുണ്ട് ഓൾറെഡി, നമ്മുടെ തമ്പനയിൽ ഓൾറെഡി ഇവിടെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. 4K ആണോ HD ആണോ എന്നറിയില്ല. അതിനെ അവിടെ കറക്റ്റായിട്ട് അത് യൂട്യൂബുകാർ തന്നെ കാണിക്കുന്നുണ്ടാവും. നമ്മൾ നമ്മുടെ വീഡിയോ ഒന്ന് ടച്ച് ചെയ്യുന്നു. ദേ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇവിടെ ഒരു പെൻ ചിഹ്നമുണ്ട്. ആ പെൻ ചിഹ്നത്തിൽ ടച്ച് ചെയ്യുന്നു. ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്ക്രീൻ വന്നിട്ടുണ്ട്. ആ സ്ക്രീൻ നമ്മളൊന്ന് ചെറുതാക്കാം. ഒന്ന് ചെറുതാക്കി നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ എന്താ കാണിക്കുന്നത്, ഇവിടെ ആ SD എന്നുള്ളത് മാറി HD-യിലായി. HD ക്വാളിറ്റിയിൽ ഓൾറെഡി ഇത് റെഡി ആയിട്ടിരിക്കുക. ഒരുപക്ഷെ ഇത് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ HD കാണിക്കുമായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും പബ്ലിഷ് കൊടുക്കരുത്. എൻ്റെ വീഡിയോ ഓൾറെഡി പബ്ലിക്കിലേക്ക് ഇടാൻ തയ്യാറായി നിൽക്കുകയാണ്. പിന്നെ നമ്മളെപ്പോൾ പബ്ലിക്കിലേക്ക് ഇടുമെന്നുള്ളത് നമ്മുടെ ഇഷ്ടം. ഇപ്പം നിലവിൽ അൺലിസ്റ്റിൽ കിടക്കുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴാണ് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ കാണിച്ചിട്ടുണ്ട് പബ്ലിക്. ആ പബ്ലിക്കിലേക്കൊന്ന് ടച്ച് ചെയ്യുക. നേരെ മുകളിൽ ആ സേവ് ഓപ്ഷനോട് ബ്ലൂ കളറാവും. അതിനുശേഷം സേവ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എല്ലാ സെലിബ്രിറ്റീസിൻ്റെയും വീഡിയോകളൊക്കെ പഴയ വീഡിയോകൾ അവർ ഒന്നിൽ നിന്ന് തുടങ്ങിയവരാണ്. അല്ലാതെ അവർ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഒറ്റയടിക്ക് കയറി ഒരുപാട് പേര് കണ്ടിട്ടുള്ളതൊന്നുമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടുക, നല്ല വീഡിയോസ് ഇടുക, ഇട്ട് പോവുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെറുതെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പോകാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതേ രീതിയിൽ ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ എഴുതിയത് അതുപോലെ പകർത്തി എഴുതി കളയരുത്. അവരവരുടെ കണ്ടൻറ്റ് എന്താണോ ആ കണ്ടൻറ്റ് അനുസരിച്ച് ആ പൂരിപ്പിക്കേണ്ട ഭാഗത്ത് എന്തൊക്കെ കാര്യങ്ങളാണോ എഴുതേണ്ടത് അങ്ങനെ എഴുതി ഇടുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ വീഡിയോകളൊക്കെ ഇന്നല്ലേ നാളെ ആയാലും അത് എന്താ പറയുന്നത് വൈറലാകും. ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ കാണുകയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ഇനി ധൈര്യമായിട്ട് എല്ലാവരും യൂട്യൂബിനകത്ത് വീഡിയോ ആഡ് ചെയ്യുക, നല്ല നല്ല കണ്ടൻറ്റുകൾ ഉണ്ടാക്കി വീഡിയോ ഇടുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക.
അതുപോലെ എന്നോട് പല ആൾക്കാരും ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു, ഒരു യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എത്ര രൂപ കിട്ടി, അല്ല എത്ര ഡോളർ കിട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ പല ആൾക്കാർക്ക് അറിയാമെങ്കിലും ഈ എന്നോട് ചോദിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയുന്നു, അങ്ങനെ നമ്മളൊരു വീഡിയോ ഒന്നോ രണ്ടോ വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് പറഞ്ഞിട്ടൊന്നും പെട്ടെന്നൊന്നും നമുക്ക് ക്യാഷൊന്നും വരത്തില്ല. യൂട്യൂബിനകത്ത് കുറേ പോളിസിയുണ്ട്. ആ പോളിസി നമ്മൾ കൃത്യമായ രീതിയിൽ പാലിക്കണം. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമുണ്ട്. ആ രണ്ട് കാര്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് എത്തത്തുള്ളൂ. ഒന്നെന്ന് പറയുന്നത് 1000 അല്ലെങ്കിൽ 1K subscribers വേണം. അതുപോലെ തന്നെ 4000 വാച്ച് അവർ, 4000 വാച്ച് അവർ. ഈ രണ്ട് കാര്യം കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ ഓൾറെഡി മോണിറ്റൈസേഷനായി.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാണ്. കേവലം എനിക്ക് തോന്നുന്നൊരു 2-3 വീഡിയോ നല്ല രീതിയിലത് വൈറലായി. ഒന്ന് ഒരു VN ആപ്ലിക്കേഷൻ്റെ ഒരു വീഡിയോ ആയിരുന്നു, അതായത് ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആയിരുന്നു. അപ്പം നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾക്ക് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൂടെ ഇതിൻ്റെ മുകളിലിട്ടേക്കാം, അതുകൂടെ കയറി കണ്ടു നോക്കുക. അങ്ങനെ 1-2 വീഡിയോ നല്ല രീതിയിൽ അത് വൈറലായി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഏതാണ്ടൊരു 1K subscribe കഴിഞ്ഞ ആ ഒരു കൂട്ടത്തിൽ തന്നെ ഏകദേശം ഒരു 1-2 മാസത്തോടു കൂടി തന്നെ എനിക്ക് 4000 വാച്ച് അവറുമായി. ഇനി ഞാൻ എടുത്തു പറയുന്നതിന് പ്രധാനപ്പെട്ടൊരു കാര്യം, ഓരോ മാസവും നമുക്ക് അങ്ങനെ തന്നെ പറയാം, ഓരോ മാസവും യൂട്യൂബിൻ്റെ നിയമങ്ങൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിൽ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ എൻ്റെ ഒരു പ്രൊഫഷണലല്ല എനിക്ക് യൂട്യൂബ് എന്ന് പറയുന്നത്. എനിക്ക് കൃത്യമായൊരു ജോലിയുണ്ട്. അപ്പോൾ അതിനകത്ത് കിട്ടുന്ന സമയങ്ങളിൽ ഒരു ഞായറാഴ്ച ദിവസമൊക്കെയാണ് ഞാൻ ഇവിടുന്ന് വീഡിയോ ഇതുപോലെ എടുത്തിട്ട് ഞാൻ കൊണ്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൃത്യമായ രീതിയിൽ എനിക്കിത് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. ഈ മോണിറ്റൈസേഷൻ ആകുന്നതിന് വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയുണ്ട്. ഒരുപക്ഷെ നിങ്ങളെല്ലാം യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വെറുതെ അല്ല, അദ്ദേഹത്തിന് ചെറിയൊരു ഫീസ് നമ്മൾ കൊടുക്കേണ്ടി വരും. നമുക്ക് താങ്ങാനൊക്കുന്ന ഫീസ്, ലക്ഷക്കണക്കിനുള്ള ഫീസുകളൊന്നുമല്ല, ചെറിയൊരു ഫീസ് നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇതാണ് ചാനൽ. ഈ ചാനലിനെയാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഈ ആളാണ്, അദ്ദേഹത്തിൻ്റെ പേരാണ് ഷഫീഖ്. അപ്പം ഷഫീഖ് ഭായി ആണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഒന്നുകൂടെ ഞാൻ പറയാം, ഏകദേശം നമ്മൾ മോണിറ്റൈസേഷനിലേക്ക് എത്തിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതല്ല നിങ്ങൾക്ക് ജോലി തിരക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിൻ്റെ പുറകിൽ പോകാൻ നിങ്ങൾക്ക് ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ സമീപിക്കാം. കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തരും. ആ രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അത് എല്ലാം ഓക്കെ ആക്കി തരുകയും ചെയ്യും. എന്തായാലും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവാനും വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തതും ഒക്കെ ഇദ്ദേഹം തന്നെയാണ്. എല്ലാവരുടെയും എല്ലാ ചാനലിൻ്റെയും മുന്നിൽ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമല്ല, നിങ്ങളെപ്പോലുള്ള ഒരിക്കൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത നിങ്ങളെപ്പോലുള്ള എല്ലാ ആൾക്കാരുമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ ചാനലിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. അതിനോടൊപ്പം നല്ല നല്ല വീഡിയോ ഇടുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും കയ്യിലേക്ക് ഈ വീഡിയോ ചെല്ലും. സ്വാഭാവികമായിട്ടത് വൈറലാകുകയും ചെയ്യും. നമുക്ക് ആ ചാനൽ നമ്മുടെ മോണിറ്റൈസേഷൻ ആവുകയും ചെയ്യും. അതിനോടൊപ്പം നമുക്കൊരു ചെറിയ ഇൻകം നമ്മുടെ ചാനലിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളും നമുക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾക്കും ഒക്കെ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ ഈ വീഡിയോ കയറി കാണും. എന്നിട്ട് നമ്മളവരുടെ പേഴ്സണലി നമ്മൾ പറയുക, എല്ലാ ആൾക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുക. നല്ല നല്ല വീഡിയോകളാണെന്ന് നമുക്കൂടെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുക. അപ്പോൾ പലരേക്കും ആ വീഡിയോ എത്തും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വീഡിയോ ചിലപ്പം ഒരു വീഡിയോ നമ്മളങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ട് 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ ഓ എൻ്റെ വീഡിയോ ആരും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആരും, അങ്ങനെ ടെൻഷൻ അടിക്കുകയേ വേണ്ട. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് പോവുക, അത്രമാത്രം ചെയ്താൽ മതി. സ്വാഭാവികമായിട്ട് ഇന്നല്ലെങ്കിൽ ഇനി നാളെ ആയാലും നമ്മുടെ വീഡിയോ, എല്ലാ വീഡിയോയും എല്ലാവരുടെയും വീഡിയോകൾ വൈറലാവും, വൈറലാവണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ഒന്നുമല്ല, നമ്മളെല്ലാം സാധാരണപ്പെട്ട ആൾക്കാരാണ്. പഞ്ചായത്തിൽ 4 പേരെ നമ്മളെ അറിയത്തുള്ളൂ, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെയാണ് നമ്മൾ.
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആയതിൻ്റെ വലിയ കാരണം നിങ്ങൾ തന്നെയാണ്. എന്തായാലും വീണ്ടും വീണ്ടും നിങ്ങളോട് ഒരു വലിയ thanks വീണ്ടും വീണ്ടും പറയുകയാണ്. തുടർന്ന് നമ്മുടെ ഈ എല്ലാ വീഡിയോകളും നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാ വീഡിയോയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് തുടർന്നുള്ള അടുത്ത വീഡിയോയ്ക്കും ഞങ്ങൾക്ക് ചെയ്യാൻ അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ചെയ്യുവാനുള്ളൊരു പ്രചോദനം. അപ്പം അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും.